നമസ്കാരം. venjaramoodu കൂട്ടക്കൊലപാതക കേസിൽ അന്വേഷണ സംഘത്തെ വീണ്ടും കുഴപ്പിക്കുന്നത് ഷെമി തന്നെയാണ്. എല്ലാവർക്കും ഷെമിയിലായിരുന്നു ഒരു പ്രതീക്ഷ. കാരണം അന്നുണ്ടായ ഈ ഒരു ആക്രമണത്തിൽ ജീവനോടെ രക്ഷപ്പെട്ടത് ഷെമി മാത്രമായിരുന്നു. പക്ഷേ അത് കഴിഞ്ഞാൽ സത്യങ്ങളൊക്കെ ഷെമി തിരിച്ചറിയുമ്പോൾ അഫാനെതിരെ മൊഴി നൽകുമെന്നായിരുന്നു നമ്മളെല്ലാം തന്നെ പ്രതീക്ഷിച്ചിരുന്നത്. എന്നിരുന്നാലും ഒരു സംശയം നിലനിൽക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അതുപോലെ തന്നെ കാര്യങ്ങൾ സംഭവിക്കുകയാണ്. എല്ലാം അറിഞ്ഞിട്ടും ഷെമി പതുക്കെ പതുക്കെ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നിട്ടും യാതൊരു തരത്തിലും അന്വേഷണ സംഘത്തെ തെളിയിക്കുന്ന അല്ലെങ്കിൽ അഫാനെതിരെ പഴുതടച്ച ഒരു തെളിവും മൊഴിയൊന്നും തന്നെ ഇപ്പോൾ പോലീസിന് ലഭിക്കാത്ത ഒരു സ്ഥിതിയാണ്. അതിന് അഫാന്റെ ഉമ്മയായിട്ടുള്ള ഷെമി തന്നെയാണ് ഇപ്പോൾ ഒരു തടസ്സമായി, അല്ലെങ്കിൽ ഷെമി പറയുന്ന കാര്യങ്ങളാണ് ഇപ്പോൾ ഒരു തടസ്സമായി നിൽക്കുന്നത്, അല്ലെ ശ്രീജ?
അതെ, കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് ഈ ഷെമി എന്ന് പറയുന്നത് നമുക്കറിയാം ഒരു ഉമ്മയാണ്. ഉമ്മയെ സംബന്ധിച്ചിടത്തോളം ഒരു മകൻ പോലീസ് പിടിയിലാകുന്നതും മകനെ പോലീസ് വിലങ്ങ് വെച്ച് കൊണ്ടുപോകുന്നതും തന്നെ ഒരു ഉമ്മയ്ക്ക് സഹിക്കാവുന്നതിനും അപ്പുറം കാര്യമാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷെ അപ്പോഴും തന്റെ ഇളയ മകൻ ഒരു ഉമ്മയ്ക്ക് അല്ലെങ്കിൽ ഒരു അമ്മയ്ക്ക് രണ്ട് മക്കൾ, തനിക്ക് രണ്ട് മക്കളുണ്ടെങ്കിൽ തനിക്ക് അഞ്ചു മക്കളുണ്ടെങ്കിൽ ആ അഞ്ചു മക്കളും ഒരുപോലെ കാണേണ്ട ഒരാളാണ്. തന്റെ കയ്യിലെ അഞ്ച് വിരലുകൾ പോലെ ഒരുപോലെ കാണേണ്ടതാണെന്നുള്ളതാണ്. മൂത്ത മകനാൽ ഇളയ മകൻ കൊല്ലപ്പെടുന്നു. അതായത് ബാക്കി മരണങ്ങൾ നമുക്കൊന്നും തൽക്കാലത്തേക്ക് മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു ഉമ്മയെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ മൂത്ത മകനാൽ ഇളയ മകൻ കൊല്ലപ്പെടുകയാണ്. അതും അതീവ ക്രൂരമായി തലയോട്ടി പുലർത്തി കണ്ണ് അകത്തേക്ക് പോയി, അത് അകത്തേക്കാണോ പോയത് അല്ലെങ്കിൽ തെറിച്ചാണോ പോയതെന്ന് അറിയാത്ത തരത്തിൽ വളരെ മൃഗീയമായി കൊലപ്പെടുത്തുന്നു. ഇത്തരം സംഭവം നടന്നിട്ടും ഇതെല്ലാം അറിഞ്ഞിട്ടും അമ്മയ്ക്ക് അറിയാം, അല്ലെങ്കിൽ ആ ഉമ്മയ്ക്കറിയാം അതിന്റെ ഒരു ഇരയാണ് താനെന്നും ഉമ്മയ്ക്കറിയാം. പക്ഷെ ഇതൊക്കെ തന്നെ വ്യക്തമായി അറിഞ്ഞിട്ടും ആ ഉമ്മ ഇപ്പോൾ നിൽക്കുന്നത് മൂത്ത മകനോടൊപ്പമാണ്. ആ ഇളയ മകൻ അനുഭവിച്ച വേദനയോ ഒന്നും ഒന്നും അറിയാത്ത ഇളയ മകൻ ഈ ലോകത്ത് എത്രയോ നാൾ ജീവിക്കേണ്ടതാണ്. അതിന്റെ ജീവിതത്തെ അത് ഇല്ലാതാക്കിയതിനെ കുറിച്ചോ ഒന്നും തന്നെ ആലോചിക്കുന്നില്ല. തന്നെ മൂത്ത മകൻ അങ്ങനെ ചെയ്യില്ല സാറേ എന്ന് പറഞ്ഞാണ് ഇപ്പോൾ എനിക്ക് തോന്നുന്നൊരു ആശുപത്രിയിൽ വെച്ച് മജിസ്ട്രേറ്റ് അല്ലാതെ പോലീസ് DYSP അടക്കമുള്ളവർ രണ്ട് ഘട്ടമായിട്ട് ചോദ്യം ചെയ്തിരുന്നു. പിന്നീട് അല്ലാതെ, അതായത് ചോദ്യം ചെയ്തല്ല, മൊഴിയെടുത്തിരുന്നു. പിന്നീട് അല്ലാതെ ഇപ്പോഴിതാ വീണ്ടും മൊഴിയെടുക്കാനായി പോലീസ് എത്തിയപ്പോഴാണ്, DYSP എത്തിയപ്പോഴാണ് ഈ ഷെമി പറയുന്നത്, അവനൊന്നും ചെയ്യില്ല, അവനൊന്നും ചെയ്യില്ല, എന്റെ മകൻ ഒന്നും ചെയ്തിട്ടില്ല, അവർക്ക് മറ്റെന്തോ സംഭവിച്ചതാണെന്ന് പറയാണ്. ഞാൻ കട്ടിലിൽ നിന്നാണ് വീണെന്ന് പറയുന്നു. അപ്പൊ പോലീസ് ഉദ്യോഗസ്ഥൻ ചോദിക്കുകയാണ്, കട്ടിലിൽ നിന്ന് വീണാൽ ഇങ്ങനെ മുറിയോ എന്ന് ചോദിക്കുകയാണ്.
അതെ,
ഇത്രയും വലിയ മുറിവ് വരുമോ എന്ന് ചോദിക്കുമ്പോൾ പറയുന്നത് അത് അങ്ങനെ തന്നെയാണ് സാറേ എന്ന് പറഞ്ഞിട്ട് എഴുന്നേറ്റിട്ട് വീണ്ടും തല കറങ്ങി വീണു, തല വീണ്ടും ഇടിച്ചു എന്ന് പറയാണ്.
അല്ല, ഞാനെന്തോ വീണ്ടും എണീറ്റിട്ട് അതെ അതെ
പിന്നീട് ഡോക്ടർ അല്ല ഈ പോലീസ് ഒന്നുകൂടെ ചോദിക്കുകയാണ്, അങ്ങനെയൊക്കെ വീണാൽ ഇങ്ങനെ സംഭവിക്കുമോ എന്നിങ്ങനെ, അതായത് ചോദിക്കുമ്പോൾ എന്നിട്ട് ചോദിക്കുകയാണ്, അന്ന് രാവിലെ എന്താ സംഭവം നടന്നതെന്ന് ഒന്ന് വിശദീകരിക്കാമോ എന്ന് ചോദിക്കുകയാണ്.
അതെ
അപ്പോൾ പതിയെ അവർ ഈ വിഷയത്തിൽ നിന്ന് വഴുതി വഴുതി മാറുകയാണ്. വീണ്ടും പോലീസ് ഉദ്യോഗസ്ഥർ അവിടേക്ക് എത്തുകയാണ്, അതേ ചോദ്യത്തിലേക്ക് എത്തുകയാണ്, ഇത് എങ്ങനെ കട്ടിലിൽ നിന്നാണോ വീണത്, അന്ന് എങ്ങനെയാ വീണതെന്ന് പറഞ്ഞത് എന്നൊക്കെ പറഞ്ഞിങ്ങനെ ആവർത്തിച്ച് ചോദിക്കുമ്പോൾ അവരെടുത്ത വായിൽ ഇങ്ങനെ ചോദിക്കുകയാണ്, സാറ് കണ്ടോ ഞാൻ വീഴുന്നത് എന്നുള്ള ഇങ്ങനെ ഒരു ദേഷ്യ രൂപത്തിൽ അല്ലെങ്കിൽ ഇങ്ങനെ ഈ പോലീസിനെ തന്നെ ഷെമി വിരട്ടുന്ന സാഹചര്യം ഉണ്ടാകുന്നുണ്ടെന്നാണ് പറയുന്നത്. മറ്റും നമ്മൾ ഓർക്കേണ്ടത്, ഷെമിയുടെ ആരോഗ്യനില ഇപ്പോൾ മെച്ചപ്പെട്ടിട്ടുണ്ടെങ്കിൽ പോലും കഴിഞ്ഞ ദിവസം അഫാനെ കാണണമെന്ന് പറഞ്ഞ് വാശി പിടിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. തുടർന്ന് ഈ ആരോഗ്യനില വീണ്ടും ക്ഷയിക്കുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയുണ്ടായി. ഈ ഘട്ടത്തിലാണ് ഇപ്പോൾ വീണ്ടും അന്വേഷണ ഉദ്യോഗസ്ഥർ ഇപ്പോൾ ഷെമിയുടെ മുന്നിൽ എത്തി നിൽക്കുന്നത്.
ഇവിടെയാണെങ്കിൽ ഞാൻ പറയുകയാണെങ്കിൽ പോലീസുകാർക്കും വളരെ സോഫ്റ്റ് ആയിട്ട് മാത്രമേ ചോദ്യം ചെയ്യാൻ പറ്റുള്ളൂ.
ചെയ്യാൻ പറ്റുള്ളൂ,
കാരണം ഈ പറഞ്ഞ പോലെ അവർ പതുക്കെ പതുക്കെ ജീവിതത്തിലേക്ക് വരുന്നേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ സാധാരണ പോലീസ് കേസുകൾ പ്രയോഗിക്കുന്ന ഒരു പോലീസ് മുറ അതൊന്നും ഇവിടെ ഉപയോഗിക്കാൻ പറ്റില്ല.
പറ്റില്ല.
കാരണം പോലീസിനെ സംബന്ധിച്ചും അവർക്കും പതുക്കെ പതുക്കെ, കാരണം പെട്ടെന്ന് അവരൊരു എടുത്ത് ചാടി ഇത്തരത്തിൽ ചോദ്യം ചെയ്തു കഴിഞ്ഞാൽ അവർ ഉറപ്പായിട്ടും ഒരുപക്ഷെ മാറ്റിയില്ല, ആ ഒരു മൊഴി ഉറച്ചു തന്നെ നിൽക്കും, പറയാനുള്ള സാധ്യതയില്ല.
അതെ അതെ,
പക്ഷെ ഇവിടെ പതുക്കെ പതുക്കെ തന്നെയാണ് പോലീസിനും ചോദ്യം ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് അവരും ഓരോ ഘട്ടം ഘട്ടമായിട്ട് ഇതിങ്ങനെ നീക്കിക്കൊണ്ടിരിക്കുന്നത്.
ചോദ്യം ചെയ്യൽ കൊണ്ടുപോകുന്നത്. മാത്രമല്ല എനിക്ക് തോന്നുന്നത്, കാരണം ഷെമി ഇപ്പോൾ അമ്പിനും വില്ലിനും അടുക്കാത്തൊരു സാഹചര്യമാണല്ലോ ഉള്ളത്. കാരണം എന്തൊക്കെ പറഞ്ഞാലും തന്നെ ഷെമി അത് പറയുന്നില്ല. അപ്പോൾ ഈ ഘട്ടത്തിൽ എനിക്ക് തോന്നുന്നത് ഈ അഫാനുമായി ബന്ധപ്പെട്ട് തെളിവെടുപ്പ് നടന്നല്ലോ, ലത്തീഫിന്റെ വീട്ടിലെത്തിച്ച് തെളിവെടുത്തു. ലത്തീഫിനെ എങ്ങനെയാണ് കൊന്നതെന്ന് AFAN മണി മണി പോലെ പറയുന്നുണ്ട്. ലത്തീഫിന്റെ ഭാര്യ എങ്ങനെയാണ് കൊന്നതെന്ന് പറയുന്നുണ്ട്. ഈ മുത്തശ്ശി എങ്ങനെയാണ് കൊന്നതെന്ന് പറയുന്നുണ്ട്. മാല എങ്ങനെയാണ് കവർന്നതെന്ന് അടക്കം പറയുന്നുണ്ട്. ഈ തെളിവെടുക്കുന്ന സമയത്ത് ഈ തെളിവ് പോലീസ് സംഘത്തിനോടൊപ്പം തന്നെ പോലീസിന് തന്നെ ക്യാമറമാൻ ഒപ്പമുണ്ട്. ഈ പറയുന്ന എല്ലാ കാര്യങ്ങളും ക്യാമറയിൽ വ്യക്തമായി തന്നെ ചിത്രീകരിക്കുന്നുമുണ്ട്. അത് പിന്നീട് കേസിന് തന്നെ ആവശ്യത്തിന് പിന്നീട് ഉപയോഗിക്കാൻ വേണ്ടി, കോടതിയിൽ ഇപ്പോൾ എന്തെങ്കിലും ആവശ്യപ്പെടുകയാണെങ്കിൽ കോടതിയിൽ നൽകാൻ വേണ്ടി, അല്ലെങ്കിൽ പിന്നീട് കേസിന്റെ ആവശ്യത്തിന് കേസിന് ഉപയോഗിക്കാൻ വേണ്ടി കൂടിയാണ് ഇത്തരം വീഡിയോ ദൃശ്യങ്ങൾ സൂക്ഷിച്ചു വെക്കുന്നത്. ഈ വീഡിയോ ദൃശ്യം ഒരു പക്ഷേ ഷെമിയെ കാണിക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. കാരണം അങ്ങനെ കണ്ടാൽ മാത്രമേ, അതായത് AFAN തന്നെ പറയുകയാണ് ഞാൻ ഇങ്ങനെ ഇങ്ങനെയാണ് കൊന്നത് എന്ന് AFAN തന്നെ അഫാന്റെ വാ കൊണ്ട് പറയുന്നത് ഷെമി കേട്ട് കഴിയുമ്പോൾ ഒരു പക്ഷേയെങ്കിലും സത്യം പറയാനുള്ള സാഹചര്യമുണ്ട്. എനിക്ക് തോന്നുന്നത് ഈ ഒരു ഘട്ടത്തിൽ പോലും അമ്മ ഇത്തരത്തിൽ പിടിവാശി പിടിച്ച് മകനെ സംരക്ഷിക്കുകയാണെങ്കിൽ ഈ ദൃശ്യം കണ്ടാലും വേണമെങ്കിൽ പറഞ്ഞേനെ, നിങ്ങൾ ആരെങ്കിലും പറഞ്ഞു ചെയ്യിപ്പിച്ചതാണെന്ന് വേണമെങ്കിൽ ഉമ്മ പറഞ്ഞേനെ എന്നുള്ളതാണ്. എന്തായാലും പോലീസിന് ഇനി മറ്റു വഴികളില്ലാത്തൊരു ഘട്ടം. അതായത് ഏതൊക്കെ തരത്തിൽ അഫാനെ പൂട്ടാൻ സാധിക്കുമോ ആ രീതിയിലൊക്കെ തന്നെ പൂട്ടി വെക്കാൻ തന്നെയാണ് നമ്മുടെ പോലീസ് ഉദ്യോഗസ്ഥർ ശ്രമിക്കുന്നത്. കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ പൂട്ടിയാൽ മാത്രമേ ഇനിയും അഫാൻമാർ നമ്മുടെ നാട്ടിൽ വളരാതിരിക്കുകയുള്ളൂ എന്ന് വ്യക്തമാവുകയാണ്. ഒരു ലഹരിയും ഉപയോഗിക്കാതെ പൂർണ്ണമായ ബോധ്യത്തോടു കൂടി മാനുഷികമായ ഒരു പരിഗണനയും ഇല്ലാതെ വളരെ ചെറിയ കുട്ടിയെ പോലും ഇഞ്ചിഞ്ചായി കൊല്ലാൻ കാണിച്ച ഈ ധൈര്യം AFAN എവിടെ നിന്ന് കിട്ടി എന്നുള്ള അത്ഭുതം ദിവസങ്ങൾ പിന്നിട്ടിട്ടും ഇപ്പോഴും മാറിയിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ ഈ ഉമ്മ കൂടി ഇതിനെല്ലാത്തിനും കൂട്ടു നിൽക്കുന്ന സാഹചര്യമാണ് ഇവിടെ ഉണ്ടാകുന്നത്.
കാരണം മാത്രം ഇവനെ AFAN ഇവിടെ പുറത്തിറങ്ങരുത് സത്യം പറഞ്ഞാൽ.
അതെ
കാരണം മുൻപും ഇതുപോലെ നമ്മളിപ്പോ പാലക്കാട് അന്ന് ചെന്താമരയുടെ കേസ് ഉണ്ടായപ്പോൾ അദ്ദേഹം രണ്ടുപേരെ കൊന്നിട്ടാണ് പോയത്, പകയോടുകൂടി കൊന്ന് പോയി.
അതെ,
അത് കഴിഞ്ഞ് വർഷങ്ങൾ കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോഴും അന്ന് കൊല്ലാൻ ബാക്കി വെച്ച രണ്ടുപേരെ കൂടി അതിലും ക്രൂരമായിട്ട് അതേ രീതിയിൽ തന്നെ കൊലപ്പെടുത്തിയിരിക്കുകയാണ്.
കൊന്നിരിക്കുകയാണ്. അത് മാത്രമല്ല, ഈ കൊലപ്പെടുത്തിയതിനു ശേഷം പറയുന്നത് എന്റെ കുടുംബം നശിപ്പിച്ച ആ അയൽവാസിയായിട്ടുള്ള സ്ത്രീയെ കൊല്ലുമെന്നാണ്.
അത് അതെ അതെ
അവർ അതിനു മുന്നേ തന്നെ മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു എന്നെയും കൂടി കൊന്നേനെ എന്ന് പറഞ്ഞിരുന്നു.
അതെ അതെ
ഇപ്പോൾ അതിനുശേഷം ഈ ചെന്താമര പറഞ്ഞതിന് ശേഷം ഇവർ ആ നാട് വിട്ടു തന്നെ പോയിരിക്കുകയാണ്.
അതെ അതെ. എന്നിട്ടും അയാൾ പറയുന്നുണ്ട് ഒരാളും കൂടെ രക്ഷപ്പെട്ടതാണെന്ന് പറയുന്നുണ്ട്. എന്നിട്ട് അവര് ആ ഒരു അമ്മയുടെയൊക്കെ ഒരു ബൈറ്റ് അന്ന് വന്നിരുന്നു, ഇനി അവൻ പുറത്തിറങ്ങരുത്, ഞങ്ങൾക്ക് പേടി.
അതെ അതെ
പിന്നെ അവരുടെ മക്കള് പറയുന്നുണ്ടായിരുന്നു ഞങ്ങളെ കൂടി കൊല്ലേണ്ടതായിരുന്നു, ഇനി അവൻ പുറത്തിറങ്ങരുത്, ഇനിയും പുറത്തിറങ്ങിയാൽ എന്താ സംഭവിക്കും, ഇനി ഞങ്ങളെ കൊല്ലും.
അതെ.
അതുകൊണ്ടാണ് പലപ്പോഴും പല കേസുകളിൽ ഇത്തരത്തിൽ അറസ്റ്റിലാകുന്ന പ്രതികളെ പിന്നെ നമ്മളൊക്കെ ജനങ്ങളൊക്കെ പ്രതികരിക്കുന്നത് അവനൊന്നും ഇനി പുറത്തിറങ്ങരുത് എന്ന് പറയുന്നത്. പക്ഷെ നമുക്കറിയാം ജയിലിലെത്തിക്കഴിഞ്ഞാലുള്ള അവസ്ഥ എന്താണെന്ന് അറിയാം. അവിടെയും അതിലേറെ നല്ല ഭക്ഷണവും കാര്യങ്ങളൊക്കെ കൂടി അവരവിടെ.
പക്ഷേ അതെ, മാത്രല്ല അവർ കുറെ കൂടി കമ്പനീസ് കിട്ടുകയാണ്. കാരണം ഇതേ മനോനിലയുള്ള മനോഭാവമുള്ള പലരെയും അവിടെയും കിട്ടുകയാണ്.
അതെ അതെ.
ഈ AFAN തന്നെ ഇപ്പോൾ ജയിലിൽ പോയി കഴിഞ്ഞാൽ നടയടിയൊക്കെ ഉണ്ടാകുമെന്ന് പറയുന്നുണ്ട്. അതെല്ലാം കഴിഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഈ അമ്മയെ കൊന്നതും അച്ഛനെ കൊന്നതും സഹോദരനെ കൊന്നതും മറ്റുള്ളവരെ പീഡിപ്പിച്ചതും സഹോദരിയെ പീഡിപ്പിച്ചതുമായിട്ടുള്ള നിരവധി അനവധി ആളുകളാണ് അവിടെയും കിടക്കുന്നത്. അപ്പോൾ ഇവരൊക്കെ തമ്മിൽ ഒന്നിക്കുമ്പോൾ, ഇവരൊക്കെ ഇനി പുറത്തിറങ്ങുമ്പോൾ ഇപ്പോഴുള്ളതിനേക്കാൾ ത്രിപിൾ മടങ്ങ് ശക്തിയോടുകൂടി എന്തും ചെയ്യാൻ കഴിവുള്ളവരായി ഇറങ്ങാതിരിക്കണം എന്നുള്ളത് മാത്രമേ നമുക്ക് പറയാനുള്ളൂ.
ഇവിടെയാണെങ്കിൽ AFAN പറഞ്ഞിട്ടുണ്ട് ഇനി അവന്റെ ഹിറ്റ് ലിസ്റ്റിൽ 2-3 പേര് കൂടെ ഉണ്ടായിരുന്നത്.
ഉണ്ടായിരുന്നു.
അപ്പോൾ തീർച്ചയായിട്ടും പിന്നെ AFAN ഇപ്പോഴത്തെ പ്രായം ഒന്ന് ആലോചിക്കണം, 23 വയസ്സ് മാത്രമേ ആയിട്ടുള്ളൂ. ഇനി അവൻ ഇനിയും അതെ അതെ ഞാൻ പുറത്തിറങ്ങൂ എന്ന്.
ഗ്രീഷ്മ പറഞ്ഞ പോലെ 38-ാം വയസ്സിൽ ഞാൻ പുറത്തിറങ്ങുമല്ലോ.
അതുപോലെ തന്നെ ഒരു പ്ലാൻ, അത്തരത്തിലൊരു പ്ലാൻ കൂടി അഫാന്റെ മനസ്സിലുണ്ടോ എന്നുള്ളത് അറിയില്ല. അതുകൊണ്ടാണ് പോലീസ് സംഘം എല്ലാ പഴുതടച്ച അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരു തരത്തിലും അവന് ഊരിപ്പോരാനുള്ള ഒരു ലുപ്പ് ഹോൾ പോലും ഇടാതെയാണ് പോലീസ് അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ പറഞ്ഞ പോലെ ഷെമിയാണ് അവിടെ ഒരു തടസ്സം, അല്ലെങ്കിൽ ഷെമി നൽകാത്തൊരു മൊഴിയാണ് ഇപ്പൊ അവിടെ ഒരു തടസ്സമായി നിൽക്കുന്നത്.
കഴിഞ്ഞ ദിവസത്തെ മൊഴിയെടുപ്പിന് ശേഷം പോലീസ് ഉദ്യോഗസ്ഥൻ റഹീമിനോട് പറയാണ്, റഹീം നിങ്ങൾ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കൂ, ഷെമിയെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കൂ, സത്യം എന്താണെന്ന് ഷെമി പറഞ്ഞില്ലെന്നുണ്ടെങ്കിൽ ഷെമിയെ കൊണ്ട് പറയിപ്പിക്കാൻ സത്യത്തിൽ പോലീസ് ഉദ്യോഗസ്ഥർക്ക് അറിയാം. അത് ദേഹത്ത് കൈവയ്ക്കാതെയോ അല്ലാതെയോ ഒക്കെ തന്നെ കൃത്യമായി തന്നെ പോലീസ് ഉദ്യോഗസ്ഥർക്ക് പറയാനുള്ള കഴിവ് ഉണ്ട് എന്ന് നമുക്ക് കേരള പോലീസിനുണ്ട്, നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. പക്ഷേ എന്നാലും ഒരു മാനുഷിക പരിഗണന പോലീസ് ഇപ്പോഴും നൽകിക്കൊണ്ടിരിക്കുകയാണ്. ആരോഗ്യപരമായി ഷെമി നല്ല വീക്കാണ് എന്നുള്ളതാണ് ആ മാനുഷിക പരിഗണന. മാത്രമല്ല തന്റെ മൂത്ത മകൻ ഇങ്ങനെയാകുന്നു, ഇളയ മകൻ ഇങ്ങനെയാകുന്നു, തന്റെ കുടുംബത്തിലുണ്ടാകുന്ന ഈ വലിയൊരു പ്രശ്നം, തന്റെ ബന്ധുക്കൾ തന്നെ തന്റെ വീട്ടിലേക്ക് അല്ലെങ്കിൽ ബന്ധുക്കളുടെ വീട്ടിലേക്ക് തനിക്ക് പോകാൻ സാധിക്കുന്നില്ല, പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ തന്റെ ജീവിതം മാറി മറിഞ്ഞതിന്റെ ആ ഷോക്ക്, താനിപ്പോൾ ജീവിച്ചാണോ മരിച്ചാണോ ഇരിക്കുന്നത് എന്ന് പോലും കൃത്യമായി മനസ്സിലാക്കാൻ പറ്റാത്ത ആ ഒരു മാനസിക അവസ്ഥയിലൂടെ കടന്നു പോകുന്ന ഒരു അമ്മ മനസ്സുകൂടിയാണ് ഷെമിയുടേത്. നമുക്ക് അതുകൂടി മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൂടി മുഖവിലക്കെടുത്തുകൊണ്ടാണ് പോലീസ് ഉദ്യോഗസ്ഥർ സത്യത്തിൽ ഈ ഒരു കേസിനൊരു മയപ്പെടുത്തി കൊണ്ടുപോകുന്നത്. ഒന്ന് വിരട്ടിക്കഴിഞ്ഞാൽ സത്യത്തിൽ ഷെമിക്ക് ഒരു പക്ഷെ പിടിച്ചു നിൽക്കാൻ കഴിയില്ല. ഒരു സാധാരണ വീട്ടമ്മയായിട്ടുള്ള, സാധാരണ വീട്ടമ്മ എന്ന് പറയുന്നത് കുറച്ച് കാണുന്നു എന്നുള്ളതല്ല, അതായത് അത്രയ്ക്ക് മനക്കെട്ടിയില്ലാത്ത ഒരു സാധാരണമായിട്ടുള്ള ഒരു പാവം അമ്മയാണ്.
അതെ
അപ്പോൾ ആ അമ്മയ്ക്കും പിടിച്ചു നിൽക്കാനുള്ള വഴി വളരെ കുറവാണ് എന്നുള്ള, ക്ഷമ വളരെ കുറവാണെന്നുള്ളതാണ്. മാത്രമല്ല താനാണോ തന്റെ മകന്റെ ഈ ഒരു അവസ്ഥയ്ക്ക് കൂടി കാരണം എന്നുള്ള ഒരു കുറ്റബോധം ആ അമ്മയുടെ മനസ്സിൽ ഇപ്പോഴും ഉണ്ട് എന്നുള്ളതാണ് മറ്റൊരു വലിയൊരു വാസ്തവം എന്ന് പറയുന്നത്.
കാരണം എന്നുള്ളൊരു കുറ്റബോധം. ഏതായാലും ഇന്നിപ്പോ ഇനിയിപ്പോ അടുത്ത ഘട്ട തെളിവെടുപ്പും കാര്യങ്ങളും നടക്കാനുണ്ട്. ഇന്ന് നെടുമങ്ങാട് കോടതിയിൽ അഫാനെ ഹാജരാക്കുമെന്നാണ് അറിയാൻ സാധിച്ചത്.
ഹാജരാക്കി 11 മണിയോട് കൂടി ഹാജരാക്കി കഴിഞ്ഞു എന്നാണ് മനസ്സിലാകുന്നത്.
അതിനുശേഷമായിരിക്കും ഒരുപക്ഷെ ഇന്ന് കൊണ്ടുവരുന്നുണ്ടോ എന്നുള്ള കാര്യത്തിൽ കൂടി അറിയില്ല. കാരണം വലിയൊരു സുരക്ഷ അവിടെ ഒരുക്കേണ്ടി വരും. കാരണം ഇത്രയേറെ സ്വന്തം നാട്ടിലേക്കാണ്, ഇത്രയും ദിവസം മറ്റു രണ്ട് സ്ഥലങ്ങളിലും നാടല്ല, സ്വന്തം നാടല്ല, മറ്റുള്ള ഒരു സ്ഥലമാണ്.
അതെ, അല്ല
പക്ഷെ ഇന്ന് അഫാനെ കൊണ്ടുവരുന്നത് സ്വന്തം നാട്ടിലേക്കാണ്. അപ്പോൾ ഈ ജനങ്ങൾ എങ്ങനെ പ്രതികരിക്കുമെന്നുള്ളൊരു കാര്യം കൂടെ ഈ ഒരു സമയത്ത് പരിഗണിക്കും. പക്ഷേ അഫാനെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിൽ നാട്ടിൽ അവന് വലിയ എല്ലാവരും നല്ല അഭിപ്രായമാണ് പറയുന്നത്.
അഭിപ്രായം പറയുന്നത്.
നല്ലൊരു പയ്യനാണ്, ഇതുവരെ അങ്ങനെ ഒരു കാര്യം പ്രതീക്ഷിച്ചില്ല എന്നാണ് അയൽക്കാരും അതുപോലെ ഈ ആൾക്കാരൊക്കെ അവിടെയുള്ള നാട്ടുകാരൊക്കെ പറയുന്നത്. അതുകൊണ്ട് എന്നിരുന്നാലും അവിടേക്ക് കൊണ്ടുവരുമ്പോൾ ഈ പറയുന്ന പോലെ ഒരു സുരക്ഷ ഒരുക്കേണ്ടതുണ്ട്. അപ്പോൾ ഇന്ന് കൊണ്ടുവരുമോ എന്നറിയില്ല തെളിവെടുപ്പിന്. ഇന്ന് എന്തായാലും കോടതിയിൽ ഹാജരാക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ സാഹചര്യ തെളിവുകളും പോലീസിനുണ്ടെങ്കിലും കയ്യിലുണ്ടെങ്കിലും ഇത്തരത്തിൽ ഏറ്റവും നിർണായകമായിട്ടുള്ള ഈ ഷെമിയുടെ മൊഴി മാത്രമാണ് ഇപ്പോൾ ഒരു അന്വേഷണത്തിന് ഒരു തടസ്സമായി നിലനിൽക്കുന്നത്. ഏതായാലും ഈ പറയുന്ന വരും ദിവസങ്ങളിൽ ഷെമി അല്പം കൂടി ആരോഗ്യം വീണ്ടെടുത്തതിന് ശേഷം പോലീസ് പതുക്കെ പതുക്കെ ഒന്നുകൂടെ ചോദ്യം ചെയ്യലിൽ നിന്നൊക്കെ അവർ അഫാനെതിരെ മൊഴി നൽകും, അല്ലെങ്കിൽ അന്ന് എന്താണ് സംഭവിച്ചത് എന്നുള്ള കാര്യം അവർ പറയുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. പറയണം, എങ്കിൽ മാത്രമാണ് ഈ ഇതുപോലെ ശ്രീജ പറഞ്ഞതുപോലെ ഇനിയും ഇവിടെയും നമ്മുടെ കേരളത്തിൽ ഇനിയും അഫാൻമാർ ഉണ്ടാകാതിരിക്കുള്ളൂ. എന്തായാലും എന്തായിരിക്കും അടുത്ത മണിക്കൂറുകളിൽ സംഭവിക്കുക എന്നുള്ളത് നമുക്കും ഒരുപോലെ തന്നെ കാത്തിരുന്ന് കാണാം.